എല്ലാവർക്കും സ്വാഗതം. ഡാർജിലിംഗിൽ ഇന്നലെ രാത്രി താമസിച്ച ഞങ്ങൾ രാവിലെ മൂന്നരയ്ക്ക് തന്നെ എഴുന്നേറ്റ് റെഡിയായിട്ട് ഒരു നാല് മണി ആയപ്പോഴേക്കും ടൈഗർ ഹില്ലിലെ സൂര്യോദയം കാണാൻ വേണ്ടി പോവുകയാണ്. നമ്മുടെ നാട്ടിൽ നിന്ന് വ്യത്യസ്തമായിട്ട് രാവിലെ നാലേ മുക്കാലിനാണ് ഇവിടുത്തെ സൂര്യോദയമുള്ളത്. ഡാർജിലിംഗ് ടൗണിൽ നിന്ന് ഏകദേശം ഒരു പതിനൊന്ന് കിലോമീറ്റർ യാത്ര ചെയ്ത് വേണം ഈ ടൈഗർ ഹില്ലിൽ എത്തുവാനായിട്ട്. ചെറിയ വാഹനങ്ങൾ മാത്രമേ ഈ റോഡിലൂടെ പോകാൻ പറ്റുകയുള്ളൂ. വളഞ്ഞു പുളഞ്ഞ് ചെറിയ വഴിയിലൂടെയാണ് നമ്മുടെ ജീപ്പിന്റെ യാത്ര. ഇരുവശങ്ങളിലും ഈ പൈൻ മരങ്ങളുടെ തിക്ക് ഫോറസ്റ്റാണ് കാണാൻ പറ്റുന്നത്. നാലരയ്ക്ക് ആയപ്പോഴേക്കും ആകാശം തെളിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. കടുത്ത നീല നിറത്തിലാണ് ആകാശം കാണുന്നത്. എങ്കിലും കനത്ത മൂടൽമഞ്ഞോ അല്ലെങ്കിൽ മഴക്കാറോ ഒക്കെ ഉണ്ടെങ്കിൽ സൂര്യോദയം നന്നായി കാണാൻ സാധിക്കുകയില്ല എന്നാണ് പറയുന്നത്. നിരവധി സഞ്ചാരികൾ ചെറിയ വാഹനങ്ങളിൽ ഇവിടേക്ക് വരുന്നത് മൂലം ചിലപ്പോൾ വാഹന ബ്ലോക്ക് ഉണ്ടാവാനും സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ നേരത്തെ തന്നെ പുറപ്പെട്ടത്. ഏതായാലും ബ്ലോക്കിലൊന്നും പെടാതെ സമയത്ത് തന്നെ നമ്മൾ ടൈഗർ ഹില്ലിൽ എത്തിയിട്ടുണ്ട്. നിരവധി സഞ്ചാരികൾ നേരത്തെ തന്നെ ഇവിടെ എത്തി കാത്തു നിൽക്കുന്നുണ്ട്. പക്ഷേ സൺറൈസ് കാണേണ്ട ഭാഗത്ത് മഴക്കാറുകൾ നിറഞ്ഞിരിക്കുകയാണ്. ഈ കുന്നിൻ്റെ മുകളിൽ വലിയൊരു ഒബ്സർവേഷൻ ഗാലറിയുടെ പണികൾ ഏകദേശം തീരാറായിട്ടുണ്ട്. ഇതിൻ്റെ പണികളൊക്കെ തീർന്നാൽ ഒരു കുറേ അധികം സഞ്ചാരികൾക്ക് ഈ ഇതിൻ്റെ മുകളിൽ ഇരുന്നുകൊണ്ട് തന്നെ സൂര്യോദയം ദർശിക്കുവാൻ സാധിക്കും. എണ്ണായിരം അടി ഉയരത്തിലുള്ള ഈ ടൈഗർ ഹില്ലിൽ നിന്നും കാഞ്ചൻജംഗയുടെ വ്യക്തമായ കാഴ്ചകളും എവറസ്റ്റ് കൊടുമുടിയുടെ വിദൂര കാഴ്ചകളും കാണുവാൻ സാധിക്കുന്നതാണ്. സമുദ്രനിരപ്പിൽ നിന്നും ഇരുപത്തെട്ടായിരത്തി ഇരുന്നൂറ്റൊമ്പത് അടി ഉയരമുള്ള കാഞ്ചൻജംഗ കൊടുമുടി സൂര്യോദയ സമയത്ത് അതിമനോഹരമായി പ്രകാശിക്കും. ഇരുപത്തൊമ്പതിനായിരത്തി ഇരുപത്തൊമ്പത് അടി ഉയരമുള്ള എവറസ്റ്റ് ഉൾപ്പെടെ മകാലു, ലോട്ട്സെ എന്നീ കൊടുമുടികളും ഇവിടെ നിന്ന് നമുക്ക് കാണാൻ സാധിക്കും. സൂര്യോദയ സമയമായിട്ടും കാർമേഘങ്ങൾ നിറഞ്ഞിരിക്കുന്നതിനാൽ സൂര്യോദയം വ്യക്തമായി കാണുവാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് ഞങ്ങളെല്ലാവരും ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുക്കുകയാണ്. സൂര്യോദയം കണ്ടില്ലെങ്കിലും പ്രകാശം പരന്നപ്പോൾ ചുറ്റുമുള്ള പ്രകൃതിയുടെ ദൃശ്യങ്ങൾ വിസ്മയിപ്പിക്കുന്നതാണ്. വെളുത്ത് കട്ടിയുള്ള മേഘങ്ങൾ ഒഴുകി നടക്കുന്ന താഴ്വര ഒരു വിമാനത്തിൽ നിന്നെന്ന പോലെ നമുക്കിപ്പോൾ വ്യക്തമായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഇനി നമ്മൾ കാത്തു നിൽക്കുന്നത് കാഞ്ചൻജംഗയുടെ പ്രകാശിക്കുന്ന കാഴ്ച കാണാനാണ്.
കാഞ്ചൻജംഗ കൊടുമുടി സ്വർണ്ണ നിറ നിറത്തിൽ പ്രകാശിക്കുന്നത് കാണാനായിട്ട് സഞ്ചാരികളെല്ലാം ആകാംക്ഷപൂർവ്വം കാത്തിരിക്കുകയാണ്. ദൂരെയായി ഈ കാണുന്നതാണ് കാഞ്ചൻജംഗയുടെ കൊടുമുടി. ഇപ്പോൾ കാഞ്ചൻജംഗയുടെ മഞ്ഞ് മൂടിയ കൊടുമുടി കാഴ്ചകൾ കുറെ കൂടി വ്യക്തമായി കാണുന്നുണ്ട്. കാഞ്ചൻജംഗ കൊടുമുടിയുടെ മുകൾ ഭാഗം ഇപ്പോൾ സ്വർണ്ണ നിറത്തിൽ തിളങ്ങുന്നത് കാണാം. ചുറ്റുമുള്ള മലനിരകളെല്ലാം മേഘങ്ങൾ പുതച്ച് നിൽക്കുകയാണ്. സൂര്യൻ കുറച്ചുകൂടി ഉദിച്ചു വരുമ്പോൾ കുറെ കൂടി വ്യക്തമായ കൊടുമുടി കാഴ്ചകൾ കാണുവാൻ നമുക്ക് സാധിക്കും. ഇപ്പോൾ സമയം ഏകദേശം ഏഴുമണിയൊക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞങ്ങൾ ഫോട്ടോകളൊക്കെ എടുക്കുകയാണ്. ഇപ്പോൾ കാഞ്ചൻജംഗ കൊടുമുടിയൊക്കെ വളരെ വ്യക്തമായിട്ട് കാണുന്നുണ്ട്. ഇന്നിനി ഇപ്പം ഇതിലും നന്നായിട്ട് കൊടുമുടി കാണാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല. അതിനാൽ ഞങ്ങൾ കുറച്ച് ഫോട്ടോകളൊക്കെ എടുത്തുകൊണ്ട് തിരികെ പോകാൻ തീരുമാനിച്ചു. ഇനി ഹോട്ടലിൽ പോയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് ഒന്നുകൂടെ റെഡിയായിട്ട് ഒമ്പതരയ്ക്ക് ടോയ് ട്രെയിനിൽ യാത്രയ്ക്ക് പോകാനുള്ളതാണ്. അതിനാൽ ഞങ്ങൾ പെട്ടെന്ന് തന്നെ തിരികെ പോവുകയാണ്. ഇപ്പോഴും സൂര്യൻ കാർമേഘങ്ങൾക്കിടയിൽ മറഞ്ഞു തന്നെ നിൽക്കുകയാണ്. തിരികെ പോകുമ്പോൾ വാഹനങ്ങളുടെ തിരക്ക് മൂലം റോഡിൽ ബ്ലോക്ക് ഉണ്ടായിട്ടുണ്ട്. കുറേ സമയം ബ്ലോക്കിൽ കിടന്ന ശേഷമാണ് ഞങ്ങൾക്ക് ടൗണിലേക്ക് എത്താൻ സാധിച്ചത്. ടൈഗർ ഹില്ലിൽ നിന്ന് തിരിച്ചു വരുന്ന വാഹനങ്ങളൊക്കെ ഒരു ഇടുങ്ങിയ വഴിയിലൂടെയാണ് തിരിച്ചുവിടുന്നത്. ഈ വഴിയരികിലായിട്ട് വളരെ മനോഹരമായി നിറയെ പൂത്തു നിൽക്കുന്ന ചെടികളും കാണുന്നുണ്ട്. ഇത് മിക്കവാറും റെസിഡൻഷ്യൽ ഏരിയകളിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വൺ വേ ആണെങ്കിലും ചില തദ്ദേശീയരുടെ വാഹനങ്ങളൊക്കെ എതിർദിശയിലും വരുന്നുണ്ട്. അതുകൊണ്ട് നിരവധി സ്ഥലങ്ങളിൽ ബ്ലോക്കായി ഞങ്ങളുടെ കുറേ സമയം പോയി. ഇനിയിപ്പോൾ ഹോട്ടലിലെത്തി ബ്രേക്ക്ഫാസ്റ്റ് തിടുക്കത്തിൽ കഴിക്കാനുള്ള സമയം മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ ചിലപ്പോൾ ടോയ് ട്രെയിൻ യാത്ര നഷ്ടപ്പെട്ടു പോയേക്കാം. ടോയ് ട്രെയിൻ കാഴ്ചയുടെ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.